മലയാളത്തിന്റെ പ്രിയ നടൻ ജഗതി ശ്രീകുമാറിന് രണ്ട് പെൺമക്കളുണ്ട്. മൂത്ത മകൾ പാർവതി, രണ്ടാമത്തെ മകൾ ശ്രീലക്ഷ്മി. പാർവതിയെ കല്യാണം കഴിച്ചത് ഷോൺ ജോർജ്, ശ്രീലക്ഷ്മിയെ കല്യാണം കഴിച്ചത് ജിജിൻ ജഹാംഗീർ. ശ്രീലക്ഷ്മി പേര് മാറാതെ മതം മാറാതെ ഇന്നും ശ്രീലക്ഷ്മി ശ്രീകുമാറായി രണ്ട് മക്കൾക്കും ഭർത്താവിനുമൊപ്പം ദുബായിൽ ജീവിക്കുന്നു.
പാർവതിയുടെ ഭർത്താവിന്റെ പേര് ഷോൺ ജോർജ്. കൂടുതൽ വിശദീകരിക്കാതെ ജഗതി മനോരമ ചാനലിൽ ജോണി ലൂക്കോസിനോട് പറഞ്ഞ കാര്യങ്ങൾ പങ്കുവെക്കാം. മകൾ ഷോണുമായി പ്രണയത്തിലാണെന്നറിഞ്ഞ് ഞാൻ പി സിയെ വിളിച്ചു.
മതം മാറണം എന്നാണ് പി സി ആവശ്യപ്പെട്ടത്. മതം മാറുന്നതിൽ എതിർപ്പുണ്ടായിരുന്നില്ല. പക്ഷേ കല്യാണം നടക്കാൻ പി സി ജോർജ് മതം മാറണം എന്ന നിബന്ധന മുന്നോട്ട് വെച്ചത് സങ്കടപ്പെടുത്തി. ശ്രീലക്ഷ്മിയെ അവളായി ജീവിക്കാൻ അനുവദിച്ച ജിജിൻ ജഹാംഗീറാണ്. പാർവതിയെ അൽഫോൺസയാക്കാതെ വിവാഹം കഴിക്കില്ലെന്ന് വാശി പിടിച്ച പി സിയും മോനുമാണോ ലവ് ജിഹാദികൾ? പ്രണയം നടിച്ച് പെൺകുട്ടികളെ വളച്ചെടുത്ത് സ്വന്തം മതത്തിൽ ചേർക്കുന്നതാണ് ലവ് ജിഹാദെന്ന് കാസിയും ഹിന്ദുത്വ തീവ്രവാദികളും പറയുന്നു.
അങ്ങനെയെങ്കിൽ ഒന്നാന്തരം ലവ് ജിഹാദികൾ തന്തയും മോനും തന്നെയല്ലേ? അയാൾ ആദ്യം ന്യൂമാൻ കോളേജിലെ ജോസഫ് മാഷിന് എതിരായിരുന്നു. പിന്നീട് പരസ്യമായി സുഡാപ്പി പിന്തുണയിൽ എം എൽ എ ആയി. ഇപ്പോൾ അയാൾ സംഘികളെ സുഖിപ്പിക്കാൻ മുസ്ലിങ്ങളെ തെറി വിളിക്കുന്നു. അയാളേക്കാൾ കപടനും വർഗീയ വിഷവും കേരളത്തിൽ മറ്റൊരാൾ. രണ്ടാമത്തെ മകളുടെ വിശദ വിവരങ്ങൾ സംഘികൾ പരമാവധി തപ്പിയെടുക്കാൻ ശ്രമിച്ചു, പി സി ജോർജിനെ ബാലൻസ് ചെയ്യാൻ. പക്ഷെ സംഗതി ഒത്തില്ല. രണ്ടാമത്തെ മകളെ കെട്ടിയത് മുസ്ലിം ആയതുകൊണ്ടും അവർ പക്ഷേ ഭാര്യയുടെ മതം മാറ്റാൻ നോക്കിയില്ല എന്നറിഞ്ഞതുകൊണ്ട് സംഘികൾ നിരാശരായി ഇരിക്കുകയാണ്. ഹിന്ദു പെൺകുട്ടികളുടെ ഇന്റർകാസ്റ്റിനെ തടയാൻ എന്നും പറഞ്ഞു നടക്കുന്ന ഇടയിൽ പി സിയെ ന്യായീകരിക്കുകയും വേണം എന്ന ഗതികേടിലാണ് കേരള സംഘികൾ.